നമസ്കാരം. ദുരന്തത്തെ വോട്ടാക്കി മാറ്റുന്ന സർക്കാരാണ് ഇടത് സർക്കാർ എന്നത് പലയിടങ്ങളിൽ നിന്നായി ആവർത്തിച്ചേൽക്കുന്ന ഒരു കാര്യമാണ്. പ്രളയവും നിപ്പയും കൊറോണയും കേരളത്തെ വലിഞ്ഞു മുറുങ്ങിയ സമയത്ത് ഇതിന്റെയൊക്കെ പേരിൽ വലിയൊരു തുക പൊതുഖജനാവിൽ നിന്ന് ഇടത് സർക്കാർ ഈടാക്കിയെന്നും അതിന്റെ കണക്കുകളിൽ വലിയ തിരിമറികൾ നടന്നുവെന്നുള്ള പ്രതിപക്ഷ ആരോപണങ്ങൾ ശക്തമാകുന്നതൊക്കെ കൊണ്ട് തന്നെയാണ് പിണറായി സർക്കാരിന്റെ നേതൃത്വത്തിൽ ഇടത് സർക്കാരിന് ഇത്തരം വിശേഷണങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ദുരന്തത്തെ വോട്ടാക്കി മാറ്റുക മാത്രമല്ല, നല്ല ഫണ്ട് മുക്കൽ പരിപാടിയും ഈ ദുരന്ത സമയത്ത് സർക്കാർ നടത്തുന്നുണ്ട് എന്ന് വ്യക്തമാകുന്ന സാഹചര്യം, അല്ലെങ്കിൽ അങ്ങനെ ഒരു തോന്നുന്ന സാഹചര്യമാണ് ഇപ്പോഴുള്ളത്. അതായത് ഓണത്തിമിർപ്പിലാണ് മലയാളികൾ. അവർ ആഘോഷങ്ങൾക്കിടയിൽ കേൾക്കേണ്ടി വരുന്ന ചില വാർത്തയുണ്ട്. അത് വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ടാണ്. വയനാട് ദുരന്തവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിന് ചിലവായി എന്ന് അവകാശപ്പെട്ടുകൊണ്ട് സർക്കാർ കോടതിക്ക് മുമ്പാകെ സമർപ്പിച്ചിരിക്കുന്ന കണക്കുകളാണ് ഇങ്ങനെ ചില സംശയങ്ങൾ ഉന്നയിക്കാൻ കാരണമായിരിക്കുന്നത്. അതായത് വയനാട് ഉരുൾപൊട്ടലിന്റെ ഭാഗമായി ദുരിതബാധിത മേഖലയിൽ ഉണ്ടായിട്ടുള്ള വെള്ളക്കെട്ട് ഒഴിവാക്കാൻ വേണ്ടി 3 കോടിയും 358 മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ടി 2 കോടി 76 ലക്ഷം രൂപയും ദുരിതബാധിത പ്രദേശത്ത് വൈദ്യുതി, ഭക്ഷണം എന്നിവയുടെയൊക്കെ ചെലവുകൾക്കായി 10 കോടിയും വളണ്ടിയർമാരുടെ ഗതാഗത ചെലവിനു വേണ്ടി മാത്രം 4 കോടി രൂപയും വളണ്ടിയർമാർക്ക് വേണ്ടി ഭക്ഷണം നൽകാൻ 10 കോടി രൂപയും ചെലവിട്ടു എന്നും, ഇതൊന്നും പോരാതെ ബെയിലി പാലം നിർമ്മിക്കാനടക്കം സംസ്ഥാന സർക്കാരിന് വലിയ തുക ചെലവിട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. അതിഭീമമായുള്ള തുകയുടെ കണക്കുകളാണ് സർക്കാർ ഇത്തരത്തിൽ ഹൈക്കോടതിയിൽ സമർപ്പിച്ചിരിക്കുന്നത്. അതീവ ശ്രദ്ധയോടെ അവതരിപ്പിക്കേണ്ടുന്ന കണക്കുകളാണ് ഇത് എന്നതിനാൽ ഇന്നല്ലെങ്കിൽ നാളെ കേന്ദ്രം ഇത് പരിശോധിച്ച കേന്ദ്രത്തിന് നൽകേണ്ടുന്ന തുകയാണ് എന്നത് ഒക്കെ കൊണ്ട് തന്നെ ഈ കണക്കുകൾ വളരെയധികം ശ്രദ്ധയാകർഷിക്കുകയാണ്. പക്ഷേ കണക്കുകൾ പുറത്തു വരുന്നതോടെ ഇതുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങൾക്കിടയിൽ വലിയൊരു ആശയക്കുഴപ്പമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇത്രയും ഭീമമായ തുക സർക്കാരിൽ നിന്ന് ചിലവായിട്ടുണ്ടോ എന്നുള്ള സംശയം തന്നെയാണ് പലരിലും. അങ്ങനെ ഒരു സംശയമുണ്ടായാൽ അവരെ കുറ്റം പറയാനും സാധിക്കില്ല. കാരണം നാം ഈ പറയുന്ന ദുരന്ത സമയത്ത് നടന്ന കാര്യങ്ങളും അതിനുവേണ്ടി ജനങ്ങളും സർക്കാരും അതുപോലെ തന്നെ പ്രമുഖരായിട്ടുള്ള പലരും സഹായങ്ങൾ നൽകിയതൊക്കെ നേരിട്ട് കണ്ടവരാണ്. വാർത്തകൾ അപ്ഡേഷനായിട്ട് ഓരോരോ റിപ്പോർട്ട് പുറത്തു വരുമ്പോഴും കോടിക്കണക്കിന് രൂപ സർക്കാരിലേക്ക് സംഭാവനയായിട്ട് എത്തിയിട്ടുണ്ട് എന്ന കാര്യം നമ്മൾക്ക് വ്യക്തമായിട്ടുണ്ട്. സർക്കാരിന് യാതൊരു ബാധ്യതയും വരാത്ത രീതിയിൽ തന്നെയായിരുന്നു ദുരന്തബാധിത മേഖലയിലുള്ള ആളുകൾക്ക് വേണ്ടി പലരും ഇത്തരത്തിൽ സഹായങ്ങൾ ഏറ്റെടുത്ത് നൽകിയത് എന്നതും അതുകൊണ്ട് തന്നെ വ്യക്തം. പ്രമുഖരായ നൂറുകണക്കിന് ആളുകളാണ് ലക്ഷക്കണക്കിന് രൂപ ഇതിന്റെ പേരിൽ സംഭാവന ചെയ്തത്. നടൻ മോഹൻലാലിനെ പോലെയുള്ളവർ അദ്ദേഹത്തിന്റെ സ്വന്തം സമ്പാദ്യത്തിൽ നിന്നും അല്ലാതെ ട്രസ്റ്റ് വഴിയുമൊക്കെ ഏകദേശം 3 കോടിയിലധികം രൂപ സംഭാവന ചെയ്തത് കണ്ടു. ഇനി പണമല്ലാതെ വയനാട്ടുകാരിലേക്ക് എത്തിയ സംഭാവനകൾ വേറെയുമുണ്ട്. അതായത് റിപ്പോർട്ടർ ചാനൽ പോലുള്ള ചില ആളുകൾ ദുരിതബാധിത മേഖലയിലുള്ള ആളുകൾക്ക് വീടും ദുരിതബാധിതർക്കായുള്ള മറ്റ് സൗകര്യങ്ങളും ഒരുക്കി നൽകാമെന്ന് പറഞ്ഞു. യൂത്ത് കോൺഗ്രസ് നേതാക്കൾ നിരവധി സഹായങ്ങൾ വേറെ നൽകി. ക്യാമ്പുകളിലേക്കുള്ള ഭക്ഷണം ഷെഫ് പിള്ളയുടെ വകയായിരുന്നു. ക്യാമ്പുകളിലേക്കുള്ള വസ്ത്രവും അടിയന്തരമായിട്ടുള്ള മറ്റ് പല വസ്തുക്കളും സാധാരണക്കാരായ ജനങ്ങളും നിരവധി വ്ളോഗർമാരും സംഭാവന ചെയ്തു. അതായത് അങ്ങനെ നോക്കുകയാണെങ്കിൽ സർക്കാരിന് ചെലവായി എന്ന് കണക്ക് കൂട്ടേണ്ടുന്നത് ഇനി ദുരിതബാധിതർക്ക് ആശ്വാസമായി സർക്കാർ മാസം തോറും നൽകേണ്ടുന്ന തുകയും മറ്റ് പദ്ധതിയുടെ ഭാഗമായിട്ടുള്ള സഹായമായിട്ടുള്ള തുകയുടെ കാര്യങ്ങളുമൊക്കെയാണ്. പക്ഷേ കുഴിവെട്ടുന്ന ആളുകൾ മുതൽ JCB വരെ സേവനമായി ശവസംസ്കാരം നടത്തിയിട്ടുള്ള വയനാട്ടിൽ മൃതദേഹങ്ങൾ സംസ്കരിക്കാനായി ചിലവായിരിക്കുന്ന തുക എന്ന് പറഞ്ഞ കോടികളുടെ കണക്കാണ് സംസ്ഥാന സർക്കാർ ഇപ്പോൾ അവതരിപ്പിച്ചിരിക്കുന്നത്. വോളണ്ടിയർമാർക്ക് ഭക്ഷണത്തിന് വേണ്ടി 10 കോടി രൂപ സർക്കാർ നൽകിയെന്ന് അവകാശപ്പെടുമ്പോൾ വയനാട് ദുരന്ത സമയങ്ങളിൽ വൈറലായിട്ടുള്ള ചില വീഡിയോകൾ പരിശോധിക്കേണ്ടതുണ്ട്. അതിൽ ചില വളണ്ടിയർമാർ പരാതിയായി പറയുന്നൊരു കാര്യമുണ്ട്. രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ട് മണിക്കൂറുകളായെങ്കിൽ പോലും തങ്ങൾക്ക് കൃത്യമായി ഭക്ഷണം ആരും എത്തിച്ചിട്ടില്ല എന്ന്. അതായത് ചുരുക്കി പറഞ്ഞാൽ എല്ലാം കൂടെ വായിച്ചു നോക്കുമ്പോൾ ഒരു ബന്ധവുമില്ല. സർക്കാരിന്റെ കണക്കും ഇവിടെ നടന്നിരിക്കുന്ന രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നോക്കുന്ന പല കാര്യങ്ങളും പരസ്പര വിരുദ്ധമായി കൊണ്ടിരിക്കുകയാണ്. ബെയിലി പാലം എന്ന് പറയുന്നത് നമുക്കറിയാം, സർക്കാരിന് യാതൊരു ചെലവുമില്ല. അത് സൈന്യം നേരിട്ട് കൊണ്ടുവന്ന് അവരുടെ നേതൃത്വത്തിൽ നടത്തിയ ഒന്നാണ്. പക്ഷേ ആ ബെയിലി പാലം നിർമ്മാണത്തിന്റെ ഭാഗമായിട്ട് പോലും കോടിക്കണക്കിന് രൂപ ചെലവിട്ടു എന്നാണ് സർക്കാർ അവകാശപ്പെടുന്നത്. എന്തായാലും സർക്കാരിന്റെ ഈ അവകാശവാദം എത്രത്തോളം ന്യായമാണ് എന്ന് സർക്കാർ തന്നെ വിശദീകരിക്കേണ്ടി വരുന്നു. കാരണം ജനങ്ങൾക്ക് പല സംശയങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് ഉടലെടുത്തിട്ടുണ്ട്.